നമ്മുടെ പോലീസ് നുഴഞ്ഞു കയറുന്ന ബംഗ്ലാദേശികളെ പിടികൂടുന്നത് എങ്ങനെയാണ്? ഈ ചോദ്യത്തിന് രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. അങ്ങനെ രഹസ്യ വിവരം നൽകുന്ന ഒരു ചാരൻ ഒരു ബംഗ്ലാദേശിയെ പോലും ഇന്ത്യയിൽ താമസിക്കാൻ അനുവദിക്കില്ല എന്ന് പ്രതിജ്ഞയെടുത്ത ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനെ കുറിച്ചറിയാം. കഴിഞ്ഞ 20 വർഷമായി അത് പാലിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇയാൾ. ഉപേക്ഷിച്ചു പോയ ബംഗ്ലാദേശി ഭാര്യയോടുള്ള ദേഷ്യമാണ് ഇയാളെ ഒരു ചാരനാക്കി തീർത്തത്. 4000-ത്തോളം ബംഗ്ലാദേശികളെ പിടികൂടാനാണ് പോലീസിനെ ഇയാൾ സഹായിച്ചത്. സംഭവം ഇങ്ങനെ: 2 ദിവസം മുൻപും മുംബൈയിൽ നിന്ന് നിരവധി ബംഗ്ലാദേശികളെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഈ സമയത്ത് തങ്ങളെ ഈ ബംഗ്ലാദേശികളെ പിടികൂടിയത് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പോലീസ് പറഞ്ഞിരുന്നു. ആ രഹസ്യ ചാരനെ കുറിച്ചുള്ള ചില വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ബംഗ്ലാദേശിയായ തന്റെ ആദ്യ ഭാര്യയോടുള്ള ദേഷ്യം തീർക്കാനാണ് എവിടെയുണ്ടെങ്കിലും താൻ ബംഗ്ലാദേശികളെ കാട്ടിക്കൊടുക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ ശ്രമഫലമായി പോലീസ് 4000-ത്തോളം ബംഗ്ലാദേശികളെ പിടികൂടി അവരുടെ രാജ്യത്തേക്ക് തിരിച്ചയച്ചു. പോലീസ് 46-കാരനായ ഇദ്ദേഹത്തിന്റെ പേര് വെളിപ്പെടുത്താൻ അനുവദിച്ചിട്ടില്ല. ആദ്യ ഭാര്യ സലേഹ ബീഗം ഉപേക്ഷിച്ചു പോയതിനെ തുടർന്ന് 20 വർഷം മുൻപ് പോലീസ് ഇൻഫോർമറായി മാറുകയായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹം ആദ്യം വിവാഹം കഴിച്ച സലേഹ ബീഗം മുൻപ് ഒരു ബാറിൽ നർത്തകിയായി ജോലി ചെയ്തിരുന്നു. ഇവർ തമ്മിൽ പ്രണയത്തിലായപ്പോൾ താൻ കൊൽക്കത്തയിൽ നിന്നാണെന്നാണ് സലേഹ പറഞ്ഞത്. പക്ഷേ യഥാർത്ഥത്തിൽ അവർ ബംഗ്ലാദേശിൽ നിന്നുള്ളവളായിരുന്നു. വിവാഹശേഷം സലേഹ ഇദ്ദേഹത്തെയും 2 പെൺമക്കളെയും ബംഗ്ലാദേശിലേക്ക് കൊണ്ടുപോയി. എന്നാൽ അവിടെ എത്തിയപ്പോൾ സലേഹയുടെ ബന്ധുക്കൾ താൻ ഹിന്ദുവാണ് എന്ന് കരുതി തന്നെ ഉപദ്രവിച്ചതായും പോലീസിൽ ഏൽപ്പിച്ചതായും ഇദ്ദേഹം പറയുന്നു. താൻ മുസ്ലിമാണ് എന്ന് പറയാൻ പോലും അനുവദിച്ചില്ല. 5 ലക്ഷം രൂപ നൽകിയാണ് ഒടുവിൽ ജയിലിൽ നിന്ന് ഇറങ്ങിയത്. എന്നിട്ടും ഭാര്യ തന്നെ കാണാൻ വന്നില്ല. ഒടുവിൽ തന്റെ മൂത്ത മകളുമായി ഇന്ത്യയിലേക്ക് മടങ്ങുകയായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ആദ്യം ചെയ്തത് ഒരു ബംഗ്ലാദേശിയെ പോലും ഇന്ത്യയിൽ താമസിക്കാൻ അനുവദിക്കില്ല എന്ന കഠിന പ്രതിജ്ഞ എടുക്കുകയായിരുന്നു. കഴിഞ്ഞ 20 വർഷമായി അത് പാലിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ രാജ്യമെമ്പാടും ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിലേക്ക് കടക്കുമ്പോൾ ബംഗ്ലാദേശികൾ അതിർത്തിയിൽ പിടിക്കപ്പെടുന്നതായും വാർത്തകൾ ധാരാളം വരുന്നുണ്ട്. മുംബൈയിൽ 16 ബംഗ്ലാദേശി പൗരന്മാരെയാണ് പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ മുംബൈ പോലീസ് നടപടിയെടുക്കുന്നതും ഇതാദ്യമല്ല. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിൽ കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന പ്രധാനപ്പെട്ട 3 ബില്ലുകളിൽ ഒന്നാണ് ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ബിൽ. ആഗോളതലത്തിൽ തന്നെ കുടിയേറ്റത്തിനെതിരെ കർശന നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇന്ത്യയും കുടിയേറ്റ വിദേശ നിയമങ്ങൾ കടുപ്പിക്കാൻ ഒരുങ്ങുന്നത്. രാജ്യത്തേക്കുള്ള കുടിയേറ്റക്കാരുടെ പ്രവേശനം നിയന്ത്രിക്കാനാണ് ഈ ബിൽ ലക്ഷ്യമിടുന്നത്. 1946 ഫോറിനേഴ്സ് ആക്ട്, 1920 passport entry in India act, 1939 foreigners registration act എന്നിവ ഉൾപ്പെടെ നിലവിൽ ഒന്നിലധികം നിയമങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഈ വിഷയത്തിൽ ഒരു സമഗ്ര നിയമത്തിന് വഴിയൊരുക്കുക എന്നുള്ളതാണ് പുതിയ നിയമം രൂപീകരിക്കുന്നതിന്റെ ലക്ഷ്യം. നിർദ്ദിഷ്ട ബില്ലിലെ വ്യവസ്ഥകൾ അനുസരിച്ച് ഇന്ത്യയിലേക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ട വിദേശിയെ തടയുന്നതിനുള്ള പ്രധാന ഉത്തരവാദിത്തം വിമാന കമ്പനിക്കായിരിക്കും. പുതിയ നിയമം അനുസരിച്ചുള്ള ഏതൊരു ആവശ്യത്തിനോ അല്ലെങ്കിൽ അതുപ്രകാരമുള്ള ഏതെങ്കിലും ചട്ടത്തിനോ ഉത്തരവിനോ വേണ്ടി ഏതെങ്കിലും ജില്ലാ മജിസ്ട്രേറ്റിനോ പോലീസ് കമ്മീഷണർക്കോ ഇമിഗ്രേഷൻ ഓഫീസർക്കോ ഇമിഗ്രേഷൻ നടപടികൾ തടയുന്നതിനായി വിമാനങ്ങളിലോ കപ്പലിലോ മറ്റ് ഗതാഗത മാർഗങ്ങളിലോ സഞ്ചരിക്കുന്ന യാത്രക്കാരെയും ജീവനക്കാരെയും കുറിച്ച് മുഴുവൻ വിവരങ്ങളും നൽകുന്നതിനായി ഗതാഗത കമ്പനികളോട് ആവശ്യപ്പെടാൻ കഴിയുന്നതാണ്. ബില്ലിന്റെ കരട് കേന്ദ്രമന്ത്രിസഭയുടെ അംഗീകാരത്തിനായി കാത്തിരിക്കുകയാണ്. നിയമവിരുദ്ധ കുടിയേറ്റം, പ്രത്യേകിച്ച് രാജ്യത്തെ ബംഗ്ലാദേശികളെയും റോഹിംഗ്യകളെയും സംബന്ധിച്ച പ്രശ്നം പരിഹരിക്കുന്നതിന് വിശാലമായ ഒരു നിയമ നിർമ്മാണമാണ് ഈ പുതിയ നിയമത്തിലൂടെ മോദി സർക്കാർ ഉദ്ദേശിക്കുന്നത്. US president Donald Trump അനധികൃത കുടിയേറ്റക്കാർക്കെതിരായ നടപടികൾ ആരംഭിക്കുകയും ജന്മാവകാശ പൗരത്വം അവസാനിപ്പിക്കുന്നതിനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെക്കുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് മോദി സർക്കാരിന്റെ ഈ നീക്കം എന്നുള്ളതും ശ്രദ്ധേയമാണ്. News desk Karma News.